ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഇനി ഇതിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള മോഡലാണ്. ഇതൊരു പീകോക്ക് ബ്ലൂ കളറാണ് വരുന്നത്. നല്ല അടിപൊളി കളറാണ്. ഇതിൻ്റെ അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതുപോലെ തന്നെ അതിൽ നമുക്ക് വാട്സപ്പിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് അവൈലബിൾ ആണ്. മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഗ്രൂപ്പുണ്ട്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നുന്നു, അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ കാണുന്ന നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. ഹാൻഡ് വർക്കുകളായാലും എംബ്രോയ്ഡറി വർക്കുകളും നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് തരും. നിങ്ങൾക്ക് ബൾക്കായിട്ട് വേണമെങ്കിലും സിംഗിൾ പീസായിട്ട് വേണമെങ്കിലും നമ്മൾ അവൈലബിൾ ആണ്. ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബൾക്കായിട്ട് ഓർഡർ സെയിം മോഡലിൽ തന്നെ എത്ര പീസ് വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, ഇൻഷാ അല്ലാ.